ഇനി മേലിൽ അത്യാവശ്യമായി കാർത്തിയേട്ടനെയോ യദുവിനെയോ ആരെങ്കിലും കാണാൻ വന്നിട്ട് നീ എന്നെ കഷ്ടപ്പെടുത്തിയ പോലെ കഷ്ടപ്പെടുത്തിയ വിവരറിയും പൊന്നാര മോളെ. പൊക്കോ. അപർണ ഒന്നും മിണ്ടുന്നില്ലെന്ന് കാണെ ആദി അത്രയും പറഞ്ഞ് സോഫയിലേക്ക് ചാഞ്ഞിരുന്നു ജ്യൂസ് ഒരു സിപ്പ് കുടിച്ചു. അപർണ നിറമിഴിയാൽ അവിടുന്ന് ഇറങ്ങിപ്പോയതും ആദി തന്നെ നോക്കി നിൽക്കുന്ന ആനന്ദിനെ നോക്കി. എന്താ പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നേ? ആദിയുടെ ചോദ്യം കേൾക്കെ അയാൾ അവൾക്കടുത്തേക്ക് നടന്നു വന്ന് അവളോളം കുനിഞ്ഞ് അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിലൊതുക്കി ആദിയുടെ കണ്ണിലേക്ക് നോക്കി. എന്താ എന്റെ മോളുടെ പ്രശ്നം? സഹിക്കാൻ പറ്റാത്ത സങ്കടം ഈ നെഞ്ചിലുണ്ടെന്നും കാർത്തിക്കും യദുവിനും വേണ്ടിയാണ് സങ്കടം ഉള്ളിൽ കടിച്ചമർത്തി പുറമെ ചിരിക്കുന്നത് എന്നും എനിക്ക് മനസ്സിലായി. എന്നോട് പറ, എന്താ പ്രശ്നമെന്ന്. ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുകയോ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തു തരികയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പ്രശ്നമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് പരിഹരിച്ചു തരാം. അതൊന്നും വേണ്ട. നിങ്ങൾ ആരിടപെട്ടാലും ഈ പ്രശ്നം സോൾവ് ആവില്ല. അതുകൊണ്ട് ആരും ഇതിൽ ഇടപെടണ്ട. ഞാനിതൊക്കെ എന്റെ വിധിയാണെന്ന് കരുതി ആശ്വസിച്ചോളാം. ആദി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആനന്ദകൃഷ്ണക്ക് എന്റെ ആദിയുടെ അടുത്തെന്താ പണി? മര്യാദയ്ക്ക് ഈ ക്യാബിൻ വിട്ടിറങ്ങി പോണം മിസ്റ്റർ. ഗൗരവത്തോടെയുള്ള കാർത്തിയുടെ ശബ്ദം കേൾക്കെ ആനന്ദ് ആദിക്കടുത്ത് നിന്ന് വേഗം വിട്ടുനിന്ന് കാർത്തിയെ നോക്കാതെ പുറത്തേക്കിറങ്ങിപ്പോയി. ആദി, നിനക്കെന്താ വട്ടാണോ? അയാളോട് നീ എന്തിനാ കൂട്ടുകൂടാൻ ശ്രമിക്കുന്നത്? അയാൾ നമ്മളോട് ചെയ്ത ചെറ്റത്തരം നീ മറന്നുപോയോ? മറന്നിട്ടൊന്നുമില്ല കാർത്തിയേട്ടാ. അയാൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും അയാൾ ഒരിക്കലും നമ്മുടെ അച്ഛനാവാതിരിക്കില്ല. അന്നയാൾ ചെയ്തു പോയതിന് കുറ്റബോധം തോന്നുന്നുണ്ട് അങ്ങേർക്ക്. കൂടാതെ ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് അവരിപ്പോൾ. ഇന്നോ നാളെയോ എന്ന് കരുതി മരണം അവരെ വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. ഒന്നും ആരെയും അറിയിക്കാതെ ആവതില്ലെങ്കിലും ഉള്ളതായി കാണിച്ച് ഓരോ വർക്കും ചെയ്യുന്നത് ഓരോന്നാലോചിച്ച് മനസ്സ് വേദനിപ്പിക്കാൻ വയ്യാത്തോണ്ടാണ്. അവരുടെ അവസാന ആഗ്രഹം മരണസമയത്ത് നമ്മളവർക്കൊപ്പം ഉണ്ടാവണമെന്നും അന്ത്യകർമ്മം നിങ്ങൾ ചെയ്യണമെന്നതുമാണ്. ആദി പറഞ്ഞു നിർത്തിയത് കേൾക്കെ കാർത്തി ഒന്നും മിണ്ടാതെ ഒരേ നിർത്തം നിന്നു. എത്രയൊക്കെ വെറുപ്പുണ്ടെന്ന് പറഞ്ഞാലും അയാൾ തങ്ങളുടെ അച്ഛനാവാതിരിക്കില്ലല്ലോ. അയാളുടെ സ്നേഹം ലഭിച്ചില്ലെങ്കിലും തങ്ങളെ ഈ അവസ്ഥയിലെത്തിച്ചത് അയാളാണെന്നോർക്കുമ്പോഴും അവരെ കൊല്ലാനുള്ള ദേഷ്യം ഉള്ളിൽ കുമിഞ്ഞുകൂടാറുണ്ട്. പക്ഷേ ക്യാൻസർ ബാധിച്ചു അയാൾ മരണത്തോട് മല്ലിട്ട് ജീവിക്കുകയാണെന്നറിഞ്ഞപ്പോൾ ഉള്ളമൊന്ന് വിങ്ങുന്നു. കാർത്തി ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് സോഫയിലേക്ക് ഇരുന്നത് കാണെ ആദി അവനെ തന്നെ നോക്കി. കാർത്തിയുടെ മിഴികൾ നിറഞ്ഞത് കാണെ ആദി അവനടുത്തേക്ക് നീങ്ങിയിരുന്ന് അവന്റെ ഷോൾഡറിലായി കൈ അമർത്തി. കാർത്തിയേട്ടാ, ദേഷ്യവും വാശിയും ഒക്കെ മാറ്റി വെച്ചേക്ക്. എന്തൊക്കെ പറഞ്ഞാലും അയാൾ നമ്മുടെ അച്ഛനാണ്. അതുകൊണ്ട് അയാളുടെ അവസാന ആഗ്രഹമെങ്കിലും നമുക്ക് സാധിപ്പിച്ചു കൊടുക്കണം.
മക്കളടുത്തിരിക്കെ മരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ട് അവരെ തനിച്ചാക്കി ഇവിടുന്ന് നമ്മൾ പോവരുത്. നമ്മളോട് അവരെത്ര ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് ക്ഷമിക്കാൻ തയ്യാറാവണം. അല്ലാതെ അവരെപ്പോലെ നമ്മളും പ്രവർത്തിച്ചാൽ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അതുകൊണ്ടൊന്നും വേണ്ട. അച്ഛനായി കണ്ട് അവരോടൊപ്പം എപ്പോഴും നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ മരണം വരെ നമ്മൾ അവരുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാവണം. എപ്പോഴും അവരോട് സംസാരിക്കണമെന്നോ അവരോട് കൂടുതൽ കൂട്ടുകൂടണമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ കാരണം അയാൾ സന്തോഷത്തോടെ മരിക്കുന്നതിൽ മരിക്കട്ടെ. നമ്മുടെ അമ്മ മരിച്ച പോലെ ദുഃഖം പേറി അയാളെ മരിക്കാൻ അനുവദിക്കണ്ട. അമ്മ എത്രത്തോളം വേദനിച്ചു എന്നത് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ കാരണം മറ്റാരും വേദനിക്കാൻ ഇടവരുത്തരുത് കാർത്തിയേട്ടാ. ആദി പറഞ്ഞതിന് ഒന്ന് മൂളി അവൻ പെട്ടെന്ന് അവിടുന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ കാണാതിരിക്കാനാണ് അവൻ പെട്ടെന്നിറങ്ങിപ്പോയത് എന്നത് ആദിക്ക് മനസ്സിലായി. ഒരു തുള്ളി പോലും അച്ഛന്റെ സ്നേഹം ലഭിക്കാത്ത എനിക്ക് ഇത്രമേൽ വേദന തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചു കാലം അച്ഛന്റെ സ്നേഹം അനുഭവിച്ച കാർത്തിയേട്ടന് വേദനിക്കാതിരിക്കോ? യദുവിനോട് ഇതേക്കുറിച്ച് പറയാനാണ് എനിക്ക് ഏറ്റവും പേടി. അവൻ ജനിച്ചത് മുതൽ ഇതുവരെ അച്ഛന്റെ ഒപ്പമായിരുന്നു. അതുകൊണ്ട് അയാൾക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നത് അവനെ ഞങ്ങളെക്കാളേറെ വേദനിപ്പിക്കില്ലേ? ആദി ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴായിരുന്നു ഡോറ് തുറന്ന് അപർണ ഉള്ളിലേക്ക് വന്നത്. മാം, കാർത്തി സാറ് നേരത്തെ നിർത്തിവെച്ച മീറ്റിംഗ് നടത്തൽ അർജന്റാണെന്നും അത് കംപ്ലീറ്റായി സാറ് വരുന്നവരെ ഓഫീസൊന്ന് ചുറ്റിക്കണ്ടോളാനും മാഡത്തോട് പറഞ്ഞു. എനിക്കിവിടെ ഒന്നും പരിചയമല്ലല്ലോ. സോ താനും എന്റെ ഒപ്പം വാ. അവിടെ ഇരുന്ന് ഓരോന്നാലോചിച്ച് കരഞ്ഞോണ്ടിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആദി ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ട് മുഖം അമർത്തി തുടച്ച് ഒരു പുഞ്ചിരിയോടെ അപർണക്കൊപ്പം നടന്നു. ഓരോ ഫ്ലോറും കാണിച്ചു തന്ന് അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിലെ ഹെഡിനെയും പരിചയപ്പെടുത്തി അവരുടെ വർക്കൊക്കെ അപർണ തനിക്ക് വിവരിച്ചു തന്നു. കാര്യമായി ഒന്നും മനസ്സിലായില്ലെങ്കിലും ആദി അതെല്ലാം കേട്ട് അവൾക്കൊപ്പം നടന്നു. ലഞ്ച് ടൈം ആയതും എല്ലാ ഫ്ലോറിലെയും ആളുകൾ ക്യാൻറ്റീനിൽ എത്തിയതും ഓരോ കളിച്ചിരികൾ പറഞ്ഞു ഫുഡ് കഴിക്കുന്നതും ആദി മിഴികൾ വിടർത്തി നോക്കി കണ്ടു. ഗ്യാങ്ങായിരുന്ന് കഴിക്കുന്നവരും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നവരും ഫോണിൽ കളിച്ചോണ്ട് ഫുഡ് കഴിക്കുന്നവരും ഒക്കെയുണ്ട്. അപർണ തന്നെ കഴിക്കാൻ വിളിച്ചെങ്കിലും തനിക്ക് വേണ്ട, കാർത്തി വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ അവൾ ഒന്നും കഴിക്കാതെ അവിടെ ഇരുന്നു. ഇത്രയും നേരം അപർണക്കൊപ്പം നടന്നതിൽ ആദിക്ക് മനസ്സിലായി ഒരു പാവം പെണ്ണാണ് അപർണ എന്നത്. അപർണന്റെ ഫ്രണ്ട്സ് ആദ്യം തന്നെ പരിചയപ്പെടലും അവരെ പരിചയപ്പെടുത്തലും ഒക്കെ ആയിരുന്നേലും പെട്ടെന്ന് തന്നെ അവരുടെ സംസാരത്തിലെ ട്രാക്ക് മാറിയിരുന്നു. ആദ്യം ഏതോ യൂട്യൂബറെക്കുറിച്ചും പിന്നെ കൂട്ടത്തിലുള്ള ഒരു പെണ്ണിന്റെ അയൽവാസിനെക്കുറിച്ചും പിന്നീടത് കണ്ണനിലും എത്തി നിന്നു. കണ്ണനെക്കുറിച്ചവർ വാതോരാതെ സംസാരിക്കുന്നത് ആദി നോക്കിയിരുന്നു. അവളുടെ ഉള്ളം വിങ്ങുന്നതവളറിഞ്ഞു.
അല്ല ആദിത്യ, താനും അർണവ് കൃഷ്ണ ഫാനാണോ? അല്ല, കാർത്തി സാർ അർണവ് സാറിൻ്റെ ബിഗ് ഫാനാണ്. അപ്പോൾ സാറിൻ്റെ ഗേൾ ഫ്രണ്ടായ താനും അവരുടെ ഫാനായിരിക്കുമല്ലോ അല്ലേ? കാർത്തിയുടെ ആരാണ് താൻ എന്ന ചോദ്യത്തിന് ആർക്കും മറുപടി നൽകാതെ പുഞ്ചിരിച്ചിട്ടേ ഉള്ളൂ താൻ. അതുകൊണ്ട് തന്നെ അവർ ഞാനും കാർത്തിയും തമ്മിൽ ലവാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ താനും തുനിഞ്ഞിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കാർത്തിയേട്ടൻ്റെ പെണ്ണാണ് എന്ന നിലക്ക് അപർണയുടെ ഫ്രണ്ട്സ് സംസാരിക്കുമ്പോൾ അവളുടെ മുഖം മാറും. ആ മുഖത്ത് നിറയുന്ന സങ്കടം കാണാൻ വേണ്ടി മാത്രമാണ് താൻ ഒന്നും മിണ്ടാതിരുന്നത്. ഇപ്പം എന്തോ അപർണക്ക് കാർത്തിയേട്ടനെ സീരിയസായി ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അവരെ താൻ ഒന്നിപ്പിക്കും. ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. നീ എന്തൊക്കെയാടി ഈ ചോദിക്കുന്നേ? ഈ പ്രാവശ്യത്തെ കൃഷിൻ്റെ ന്യൂയോർക്കിലെ പ്രോഗ്രാമിൽ കൃഷിനൊപ്പം പാടുകയും ഡാൻസ് ചെയ്യുകയും ആദി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഇവളോട് കൃഷിൻ്റെ ഫാനാണെന്ന് ചോദിക്കണോ? അതൊക്കെ പോട്ടെ, ഇന്നലത്തെ കൃഷിൻ്റെ കോയമ്പത്തൂരിലെ പ്രോഗ്രാം കണ്ടിരുന്നോ? അവൻ്റെ കൂടെ പെയറായി വന്ന പെണ്ണ് കൊള്ളാമായിരുന്നു. ബട്ട് കപ്പിൾ ഡാൻസ് ഒന്നും ഓര് കളിച്ചില്ല. അതോടുണ്ടായിരുന്നാൽ സെറ്റായിരുന്നേനല്ലേ? അപർണയുടെ ഒരു സുഹൃത്ത് പറഞ്ഞത് കേൾക്കെ ആദിയുടെ ഹൃദയം സ്പീഡിൽ മിടിച്ചു. അപ്പോ അസുരൻ നാട്ടിലുണ്ടോ? അവൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്നല്ലേ പറഞ്ഞത്? അതാരായിരിക്കും? ഇനി അവൻ്റെ ന്യൂ ഗേൾഫ്രണ്ട് ആയിരിക്കുമോ? എന്നെ മടുത്തപ്പോൾ അവളെ സ്നേഹിച്ചതായിരിക്കുമോ? അല്ലെങ്കിൽ താൻ കൂടെ ഇല്ലാത്തപ്പോൾ ടൈം പാസിനെ കൂടെ കൂട്ടിയതാവുമോ അവളെ? ആദിക്കാകെ തല പെരുക്കുന്ന പോലെ തോന്നി. ആ അസു, സോറി, കൃഷ് നാട്ടിൽ വന്നോ? എന്ന്? അവൻ US-ലല്ലായിരുന്നോ? ആദി ബോധം വന്ന പോലെ അവരെ നോക്കി. ആ വന്നല്ലോ, വന്നിട്ടിപ്പോൾ ഒരാഴ്ചയായി കാണും. ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിരുന്നു എന്നും ആരെയോ കണ്ട ശേഷം കോയമ്പത്തൂരിലെ പ്രോഗ്രാമിന് വേണ്ടി അങ്ങോട്ട് പോയെന്നും കേട്ടു. അവൾ പറഞ്ഞതിന് ഒന്നും തിരികെ പറയാതെ ആദി തലതാഴ്ത്തിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി! യദുവിൻ്റെ ശബ്ദം കേൾക്കെ ആദി തലയുയർത്തി നോക്കി. യദു തനിക്കടുത്ത് നിൽക്കുന്നത് കാണെ അവൾ ചാടിണീറ്റ് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ വന്നതവൾക്ക് ആശ്വാസമായി എന്ന കണക്കെ അവൻ്റെ നെഞ്ചിലായി മുഖമമർത്തിയവൾ വിതുമ്പിക്കരഞ്ഞു. യദു വരുന്നത് കണ്ടപ്പോൾ തന്നെ അവിടമാകെ നിശബ്ദമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദി അവൻ ചേർത്ത് പിടിച്ചതും ആദി അവനെ കെട്ടിപ്പിടിച്ചതും കൂടെ നേരത്തെ കാർത്തിയുമായി ആദി ഇടപഴകിയതും എല്ലാം കൂടെ എന്താ കഥ എന്നറിയാതെ പരസ്പരം ഓരോന്ന് പിറുപിറുക്കുകയാണ് എല്ലാവരും. ആദി, എന്താടാ പ്രശ്നം? എന്തിനാ നീ കരയുന്നേ? കാർത്തിയേട്ടൻ നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങ് വന്നത്. നീ കരയാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചേ? ആരാ നിന്നെ വേദനിപ്പിച്ചേ? യദുവിൻ്റെ ചോദ്യം കേൾക്കെ മുഖം അമർത്തി തുടച്ചവൾ ഒരു പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്തു തലയുയർത്തി അവനെ നോക്കി. താൻ വേദനിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഇവർക്ക് മുമ്പിൽ എന്തിനു വേണ്ടിയാ ഞാനിങ്ങനെ കണ്ണീരൊഴുക്കുന്നത്? വേണ്ട, ഞാൻ കാരണം അവരും കൂടി വേദനിക്കണ്ട.
യദു, എനിക്ക് വിശക്കുന്നു. നിന്നെയും കാർത്തിയേട്ടനെയും എത്ര നേരെ അറിയോ ഞാൻ കാത്തിരിക്കുന്നു. നീ ഇതുവരെ എവിടെ ആയിരുന്നു? തന്റെ സങ്കടം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നവളെ കാണെ യദു അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ പോയതായിരുന്നു. നീ എന്തിനാ പൊന്നെ വിശന്നിരുന്നേ? ഇവിടെ ഇരുന്ന് വല്ലതും വാങ്ങി കഴിച്ചൂടായിരുന്നോ? എന്തായാലും ഇത്രയും കാത്തില്ലേ. കാർത്തിയേട്ടൻ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്ത് വരാമെന്ന് പറഞ്ഞേക്ക്. സോ അവൻ വരുന്നവരെ കൂടെ വെയിറ്റാക്ക്. അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞവനെ കാണെ ആദി മുഖം വീർപ്പിച്ചു. അതെല്ലാം സങ്കടം മറച്ചു പിടിക്കാനാണ് എന്നവനക്ക് വ്യക്തമായി അറിയാം. അല്ല യദു, നീ ഡാൻസ് ഗ്രൂപ്പിലയച്ചോ? എനിക്ക് പകരം കാർത്തിയേട്ടന് വേറെ ഒരു പേരിനെ സെറ്റാക്കി കൊടുക്ക്. എനിക്കെന്തോ ഒരു ഇൻട്രസ്റ്റ് ഇല്ല കളിക്കാൻ. ദേടി, കളിക്കാതെ മര്യാദക്ക് നാളേക്ക് ഡാൻസ് പഠിച്ചോണ്ടി. നീ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനും കാർത്തിയേട്ടനും ഡാൻസ് കളിക്കുള്ളൂ. പിന്നെ ഇടയിൽ വെച്ച് പെയറിനെ എക്സ്ചേഞ്ച് ആക്കും. അപ്പോൾ നീ എന്റെ പെയറായിരിക്കും. കാർത്തിയേട്ടന്റെ കോളേജിലെ ലാസ്റ്റ് പ്രോഗ്രാമാണ്. സോ നീയായിട്ട് കൊളാക്കരുത് അങ്ങേരുടെ പരിപാടി. യദു പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. യദു സാർ, ഈ ആദ്യം നിങ്ങളുടെ ആരാ? നേരത്തെ കാർത്തി സാറെ ഇവൾ കെട്ടിപ്പിടിക്കുന്നൊക്കെ കണ്ടല്ലോ. അവളെന്റെ ആരായാലും നിനക്കെന്താ? അവൾ കാർത്തിയേട്ടനെയോ അല്ലെങ്കിൽ വേറെ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ചോട്ടെ. അതിന് എനിക്കോ ഇവൾക്കോ ഇല്ലാത്ത പ്രശ്നം നിനക്ക് വേണ്ട. തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന പെണ്ണിനെ പുച്ഛിച്ചു വിട്ടു യദു ആദിയെ ചേർത്ത് പിടിച്ചു. ആദി ആ പെണ്ണിനെ ഒന്ന് അടിമുടി നോക്കി. ഒരു കുട്ടി ഫ്രോക്കാണ് വേഷം. കൂടെ മേക്കപ്പ് ബോക്സ് മൊത്തം മുഖത്തടിച്ചിട്ടുണ്ട്. അമ്മാതിരി പുട്ടിയാണ് അടിച്ചത്. കണ്ടാൽ തന്നെ മനസ്സിലാവും അഹങ്കാരം തലക്ക് പിടിച്ച പെണ്ണാണതെന്ന്. എനിക്ക് പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? നീ എന്റേതാ. അതുകൊണ്ട് നിന്നോട് വേറൊരു പെണ്ണും അടുക്കുന്നത് എനിക്കിഷ്ടമല്ല. മര്യാദയ്ക്ക് ഇവളോടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചോ. ഇല്ലേ അത് നിനക്കും ഇവൾക്കും നല്ലതായിരിക്കില്ല. പുച്ഛത്തോടെ ആ പെണ്ണ് പറഞ്ഞത് കേൾക്കെ ആദിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നീ ഏതടി കോപ്പേ എന്റെ യദു നിന്റേതാണെന്ന് പറയാന്? പല്ല് കടിച്ചു ആദി ചോദിച്ചത് കേൾക്കെ യദു അവളെ നോക്കി. ആദി കൂൾ, നീ എന്തിനാടി കലിപ്പാവുന്നേ? അവളല്ല നീയാണ് എന്റേതെന്ന് നിനക്കറിയൂലേ? പിന്നെ എന്തിനാടി ഈ കലിപ്പ്? തേങ്ങ, ഇവളെപ്പോലെയുള്ള ബോസിനോട് അധികാരം കാണിക്കുന്ന ഇവളെയൊക്കെ എന്തിനാ ഇവിടെ ജോലിക്ക് നിർത്തുന്നേ? ഈ നിമിഷം തന്നെ ഇവളെ ജോലിയിൽ നിന്ന് ഒഴിവാക്ക്. നീ പാവായി നിന്നിട്ടാ ഇവളൊക്കെ നിന്റെ തലേ കയറി നിരങ്ങുന്നേ. എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ പറയാ നീ ആര് ഇവിടുത്തെ ബോസോ? ഈ യദുവിനെ എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ അധികാരമില്ല. Because ഞാനിവിടെ ജോലിക്ക് കയറിയത് എന്റെ അച്ഛന്റെ ഫ്രണ്ടായ ആനന്ദ് സാറിന്റെ ഭാര്യ നീലിമയുടെ റെക്കമെൻഡേഷനിലാണ്. അഹങ്കാരത്തോടെ പറഞ്ഞവളെ കാണെ ആദിക്ക് ചിരി വന്നു. നീ നീലിമ മേഡത്തിന്റെ ശുപാർശയിൽ ഇവിടെ കയറി പറ്റിയതാണോ? അയ്യോ, ഞമ്മളതറിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവളെ ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യും യദു? ആദി പരിഹാസരൂപേണ ചോദിച്ചത് കേൾക്കെ യദുവിന് ചിരിയും ആ പൊട്ടിപ്പെണ്ണിന് ദേഷ്യവും വന്നു. സിത്താര, സോറി ട്ടോ, എന്റെ ബോസുമായി നിനക്ക് ക്ലോസ് ആയിട്ട് ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നിന്നെ ഒഴിവാക്കാമെന്ന ഞങ്ങളുടെ അതിമോഹം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. അങ്ങനെ വൈക്ക് വാ. ഈ അസത്തുമായി നിനക്കുള്ള ബന്ധം ഞാൻ നിന്റെ മമ്മയോട് പറയുകയും ചെയ്യും. ഈ ബന്ധം ഞാൻ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും. ഹോ, നിന്റെ ആ മേഡത്തിന് എന്ത് അധികാരമാണുള്ളത് എന്റെയും അതിന്റെയും ബന്ധം ഒഴിവാക്കാൻ പറയാൻ? അങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞാൽ അവസാനിക്കുന്ന ബന്ധവുമല്ല എന്റേതും ആദിന്റേതും. അതുകൊണ്ട് ഡയലോഗ് അടിക്കാണ്ട് പുന്നാര മോള് പോവാൻ നോക്ക്. യദു പുച്ഛത്തോടെ സിത്താരയെ നോക്കി. അവളുടെ മുഖത്ത് ദേഷ്യവും കൂടി നിൽക്കുന്നവരുടെ മുഖത്ത് ജിജ്ഞാസയും ആദിയുടെയും യദുവിന്റെയും മുഖത്ത് പരിഹാസവും നിറഞ്ഞു നിന്നു. എന്താ ഇവിടെ പ്രശ്നം? കാർത്തിയുടെ ശബ്ദം കേൾക്കെ എല്ലാവരും അവനെ നോക്കി. കാർത്തിയേട്ടാ, ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ മേക്കപ്പ് ബോക്സിനെ ഈ ഓഫീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം. ഇനി ഞാനിവളെ ഈ ഓഫീസിൽ കണ്ടുപോകരുത്. എന്താ ആദി പ്രശ്നം? കാര്യം പറ. കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കുമെന്നുണ്ടോ? കാർത്തിയുടെ ചോദ്യം കേൾക്കെ സിത്താരയോട് തോന്നിയ ദേഷ്യത്തിൽ കലിപ്പിൽ ആദി കാർത്തിയെ നോക്കി. നിന്നെ കാര്യമായിട്ട് ഇവൾ കലിപ്പാക്കിയെന്ന് തോന്നുന്നു. ഞാൻ റീസൺ ചോദിച്ചു എന്നേ ഉള്ളൂ. നീ പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കൂല, ഒഴിവാക്കിയിരിക്കുക ആളെ. അവൾക്ക് ഞാൻ നിങ്ങളോട് അടുത്തിടപഴകുന്ന ഇഷ്ടമല്ലെന്ന്. സോ നീലിമ മേഡത്തോട് പറഞ്ഞു എന്റെയും യദുവിന്റെയും കൂട്ടുകെട്ട് അവൾ അവസാനിപ്പിക്കുമെന്ന്. അതുകൊണ്ട് അവൾ ഇനി എന്റെ ഓഫീസിൽ വേണ്ട. അപ്പോൾ സിത്താര, പോവാനുള്ളതെല്ലാം ഒരുക്കി വെച്ചോ. ഇന്ന് തന്നെ നിനക്ക് ഇവിടുന്ന് പോവാം. നീയല്ലാതെ ആരെങ്കിലും ആദിയോട് കൊളുത്താൻ പോവോ? ഈ ഓഫീസിലെ നിങ്ങളുടെ റിയൽ ബോസ് ആദിയാണ്, അല്ലാതെ ഞാനോ കാർത്തിയേട്ടനോ അല്ല. നീ പറയുന്ന നീലിമ മേഡത്തിന് ഈ ഓഫീസുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അതുകൊണ്ട് അങ്ങോട്ട് കണ്ണീരൊലിപ്പിച്ച് വരണ്ട. നീ നീലിമ മേഡത്തിന്റെ പേരിൽ ഇവിടെ വിലസി നടക്കുന്നതും അധികാരം കാണിക്കുന്നതുമൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. ഇതുവരെ നിന്റെ ഹാർഡ് വർക്ക് കണ്ട് ഞങ്ങൾ നിന്നോട് ക്ഷമിച്ചു വിടുകയായിരുന്നു. ഇന്നതില്ല. ആദി പറഞ്ഞാൽ അതിവിടെ നടപ്പിലാക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഗുഡ് ബൈ സിത്താര. യദു സിത്താരയെ നോക്കി ഒരു വിജയച്ചിരി ചിരിച്ചു. ശേഷം ആദിയും കൂട്ടി അവിടുന്ന് മാറിയിരുന്ന് കാർത്തിയും യദുവും ആദിയും കൂടി ഫുഡ് കഴിച്ചു. ബാക്കിയുള്ള എല്ലാവരും ആദിയാണ് അവരുടെ റിയൽ ബോസ് എന്ന് കേൾക്കെ ഞെട്ടിയിരിക്കുകയാണ്. അപർണയ്ക്ക് കയ്യും കാലും വിറയ്ക്കുന്ന പോലെ തോന്നി. ആദിയുടെ ഓഫീസാണിത്. അപ്പോൾ അവളെ കാർത്തി സാർ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞ് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് തന്നെ ഇവിടുന്ന് പുറത്താക്കൂ എന്ന പേടിയിൽ അപർണ ആദിയെ തന്നെ നോക്കി. എന്നാൽ ആദി ഫുഡ് കഴിച്ച് സിത്താരയെ ഊക്കി ഓഫീസിൽ നിന്ന് ഇറക്കിവിട്ട ശേഷം കാർത്തിയെയും യദുവിനെയും കൂട്ടി കറങ്ങാൻ പോയി. തെണ്ടി നടന്ന് അവസാനം രാത്രിയിൽ ഫുഡും കഴിച്ചു വീട്ടിലേക്ക് ചെന്ന് ഒന്ന് കിടക്കാമെന്ന് വെച്ച് ബെഡിലേക്ക് അമർന്നതും യദു ഓടി വന്നവളെ പിടിച്ചു പൊക്കി. കിടക്കാൻ വരട്ടെ, നാളത്തെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. യദു അതും പറഞ്ഞു ആദിയെ വലിച്ചു കാർത്തിക്കടുത്തേക്ക് ചെന്നു. ശേഷം മൂന്നാളും കൂടി നാളേക്കുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്തു.